നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ കുടിയേറ്റ നയം ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്കും അതുപോലെ തന്നെ നയതന്ത്ര പ്രതിസന്ധികൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ വിസ നിരോധനം വെറും ഒരു ഭരണപരമായ തീരുമാനമല്ല, മറിച്ച് അമേരിക്ക ഫസ്റ്റ് എന്ന തീവ്രമായ ദേശീയതാ നയത്തിന്റെ പ്രതിഫലനമാണ്. എഴുപത്തഞ്ച് രാജ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഈ പട്ടിക പരിശോധിക്കുമ്പോൾ അമേരിക്കയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ആ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഗൗരവകരമായ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അമേരിക്കക്കാർക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കാനും രാജ്യത്തിന്റെ വരുമാനം ചോരുന്നത് തടയാനുമാണ് ഈ നീക്കം എന്നാണ് ഔദ്യോഗിക വിശദീകരണം. വിദേശികൾ സ്ഥിര താമസത്തിന് എത്തുന്നതോടെ തദ്ദേശീയർക്ക് ജോലി ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു എന്ന വാദമാണ് ഭരണകൂടം പ്രധാനമായും ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും ചരിത്രപരമായ ബന്ധങ്ങളും പരിശോധിച്ചാൽ അമേരിക്കയുടെ ഈ അവകാശവാദം പൂർണ്ണമായും ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതല്ല. അതെന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസിയുള്ള കുവൈത്തിനെ പോലെയുള്ള രാജ്യങ്ങളെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയിൽ വളരെ കുറഞ്ഞ എണ്ണം കുവൈത്തികൾ മാത്രമേ ഉള്ളൂ എന്നതും അവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളാണെന്നതും വസ്തുതയാണ്. എന്നിട്ടും ഇത്തരം സാമ്പത്തിക ശക്തികളെ നിരോധന പട്ടികയിൽ ഉൾപ്പെടുത്തിയത് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള വീണ്ടു വിചാരമില്ലാത്ത നീക്കമാണോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. വളരെ പ്രസക്തമായ ചോദ്യമാണല്ലേ ഇത്. കുവൈത്ത് പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർ അമേരിക്കയിലേക്ക് കുടിയേറി ജോലി തട്ടിയെടുക്കുന്നു എന്ന വാദം വസ്തുതകളുമായിട്ട് നിരക്കുന്ന ഒരു കാര്യമല്ല. കാരണം കുവൈത്ത് വളരെ വലിയ അല്ലെങ്കിൽ വളരെ സാമ്പത്തിക ശേഷിയുള്ള ഒരു രാഷ്ട്രമാണ്. അതുപോലെ തന്നെ തായ്ലാന്റ്, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളുടെ കാര്യത്തിലും ഇതേ വൈരുദ്ധ്യം നമുക്ക് കാണാം. അമേരിക്കൻ ടൂറിസ്റ്റുകളുടെ പ്രിയപ്പെട്ട ഇടമായ തായ്ലാന്റ് ഈ നടപടിയിൽ കടുത്ത പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിച്ചത് ഭാവിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ബാധിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. സൈനിക തലത്തിൽ അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പാകിസ്ഥാൻ പോലും ഈ പട്ടികയിൽ ഇടം പിടിച്ചു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പാക് സൈനിക മേധാവി ട്രംപുമായി നിരന്തരം ചർച്ചകൾ നടത്തിയിട്ടും നയതന്ത്ര പരിഗണനകൾക്കപ്പുറം കുടിയേറ്റം എന്ന ഒറ്റ അജണ്ടയിൽ അമേരിക്ക ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കൃത്യമായ പഠനങ്ങളോ നയതന്ത്രപരമായ മുൻകരുതലുകളോ ഇല്ലാതെ എടുത്ത തീരുമാനമായാണ് പലരും ഇതിനെ നോക്കിക്കാണുന്നത്. ഒരു വശത്ത് ചൈനയെയും റഷ്യയെയും പോലുള്ള ശക്തികളെ നേരിടാൻ സഖ്യകക്ഷികളുടെ പിന്തുണ ആവശ്യമായിരിക്കെ തന്നെ മറുഭാഗത്ത് അതേ രാജ്യങ്ങളെ പ്രകോപിപ്പിക്കുന്ന ഇത്തരം നിലപാടുകൾ അമേരിക്കയുടെ ആഗോള സ്വാധീനത്തെ ദോഷകരമായി ബാധിച്ചേക്കാം. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അന്താരാഷ്ട്ര ബന്ധങ്ങളെ ബലി കഴിക്കുന്ന ഒരു വിദേശ നയമാണ് ഇപ്പോൾ അമേരിക്ക പിന്തുടരുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും നമുക്കില്ല. ഇത് ലോകക്രമത്തിൽ അമേരിക്കയെ കൂടുതൽ ഒറ്റപ്പെടുത്താൻ കാരണമാകുമോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമാണ് നമുക്ക് വ്യക്തമാകുക. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ച എഴുപത്തഞ്ച് രാജ്യങ്ങളുടെ വിസ നിരോധന പട്ടികയിൽ നിലവിൽ ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ല എന്നത് ആശ്വാസകരമാണ് എങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് ഇതൊരു വലിയ ആശങ്കകൾ നൽകുന്നുണ്ട്. അതായത് അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഈ പുതിയ നീക്കം ഇന്ത്യൻ കുടിയേറ്റക്കാരെയും ഉദ്യോഗാർത്ഥികളെയും എങ്ങനെ ബാധിക്കുമെന്നതിനെ കുറിച്ചുള്ള ചില പ്രധാന നിരീക്ഷണങ്ങളാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കാൻ പോകുന്നത്. ഒന്നാമതായി, അമേരിക്കൻ ഭരണകൂടം മുന്നോട്ട് വെക്കുന്ന അമേരിക്കക്കാർക്ക് മാത്രം ജോലി എന്ന കർശനമായ നിലപാട് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളത് നമ്മുടെ രാജ്യക്കാരെ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തു പോയവരെയാണ്. നിലവിലെ പട്ടികയിൽ ഇന്ത്യ ഇല്ല എങ്കിലും കുടിയേറ്റ വിസകൾക്കും, അതായത് എച്ച് വൺ ബി പോലുള്ള വർക്ക് വിസകൾക്ക് മേൽ ഭാവിയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വരാൻ ഇത് വഴിയൊരുക്കുക തന്നെ ചെയ്യും. വിദേശികൾ വരുന്നത് മൂലം സ്വദേശികൾക്ക് ജോലി നഷ്ടപ്പെടുന്നു എന്ന ട്രംപ് ഭരണകൂടത്തിന്റെ വാദം ഇന്ത്യയിൽ നിന്നുള്ള I T പ്രൊഫഷണലുകളെയാണ് നേരിട്ട് ലക്ഷ്യം വെക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് അമേരിക്കയിലേക്കാണ്. രണ്ടാമതായി, അമേരിക്കയുടെ ഈ നയതന്ത്രപരമായ ഒറ്റപ്പെടൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയും ഉയർത്തുന്നുണ്ട്. കുവൈത്ത്, ബ്രസീൽ, തായ്ലാന്റ് തുടങ്ങിയ സുഹൃത്ത് രാജ്യങ്ങളെ പോലും പരിഗണിക്കാതെ വിസ നിരോധനം ഏർപ്പെടുത്തിയ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള നടപടി ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാമെന്ന സൂചന തന്നെയാണ് നൽകുന്നത്. അമേരിക്കയ്ക്ക് അങ്ങനെ ഒരു നിലപാടുണ്ടാവില്ല. പാകിസ്ഥാൻ സൈനിക മേധാവി അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടും ആ രാജ്യത്തെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഇതിന്റെ ഉദാഹരണം തന്നെയാണ്. വ്യക്തിപരമായ സൗഹൃദങ്ങളെക്കാൾ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. മൂന്നാമതായി, അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം ലക്ഷ്യമിടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെയും പ്രൊഫഷണലുകളെയും ഇത് മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്നു എന്ന കാര്യമാണ്. അമേരിക്ക ഒരു അഭിലഷണീയ രാജ്യം എന്ന നിലയിൽ നിന്ന് മാറി വിദേശികളെ സ്വാഗതം ചെയ്യാത്ത ഒരു ഇടമായി മാറുന്നു എന്ന സന്ദേശമാണ് ഈ വിസ നിരോധനം നൽകുന്നത്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള പ്രതിഭകൾ കാനഡ, ഓസ്ട്രേലിയ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങിയ ബദൽ മാർഗങ്ങൾ തേടാനുള്ള കാരണമായിരിക്കും. അമേരിക്ക വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എല്ലാവരും എത്തുമെന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ ഏഴ് രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഈ വിലക്ക് ഒരു തുടക്കം മാത്രമാണ് എന്നും വരും ദിവസങ്ങളിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്ക് അമേരിക്കയിൽ പിടിച്ചു നിൽക്കുക പ്രയാസകരമായിരിക്കുമെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത് കേട്ടോ. നയതന്ത്ര തലത്തിൽ ഇന്ത്യ അമേരിക്കയുമായി എത്രത്തോളം ഒത്തുപോകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും വരാനിരിക്കുന്ന വിസ പരിഷ്കാരങ്ങൾ എന്നതും നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ സംസാരിച്ചൊരു വിഷയമുണ്ട്, എന്തുകൊണ്ട് കുവൈറ്റ് ഇവിടെ വന്നു എന്ന ചോദ്യം. അത് വളരെ പ്രസക്തമാണ് അല്ലെ? അതിലേക്ക് വരാം. ഇറാന്റെ വിഷയത്തിലായാലും കുടിയേറ്റ വിസ നിരോധനത്തിന്റെ കാര്യത്തിലായാലും അമേരിക്കൻ ഭരണകൂടം സ്വീകരിക്കുന്ന നിലപാടുകൾ ആഗോളതലത്തിൽ വലിയ അമ്പരപ്പ് ഉണ്ടാക്കാറുണ്ട് അല്ലെ? ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസിയുള്ള, സാമ്പത്തികമായി ഏറെ മുന്നിൽ നിൽക്കുന്ന കുവൈത്തിനെ പോലെ ഒരു രാജ്യം ഈ പട്ടികയിൽ ഉൾപ്പെട്ടു എന്നത് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു നയതന്ത്ര പാളിച്ചയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കുവൈത്തിൽ നിന്നുള്ളവർ അമേരിക്കയിലേക്ക് ജോലി തേടിയോ സ്ഥിര താമസത്തിനോ പോകുന്നത് വളരെ കുറവാണെന്നിരിക്കെ കുടിയേറ്റം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ അവരെ വിലക്കുന്നത് യുക്തിക്ക് നിരക്കാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അല്ലെ? സദാനന്ദ് ദുമെ അടക്കമുള്ള നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഈ പട്ടിക തയ്യാറാക്കുന്നതിൽ അമേരിക്ക കൃത്യമായ പഠനം നടത്തിയിട്ടില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് കുവൈത്ത് ഇതിൽ പെട്ടിരിക്കുന്നത്. ബ്രസീൽ, തായ്ലാന്റ് തുടങ്ങിയ രാജ്യങ്ങളുടെ സാന്നിധ്യവും ഇതുകൊണ്ട് തന്നെയാണ്. അമേരിക്കൻ ടൂറിസ്റ്റുകളുടെ പ്രിയപ്പെട്ട ഇടമായ തായ്ലാന്റ് ഇതിനോടകം തന്നെ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു.
നയതന്ത്ര തലത്തിലുള്ള ഇത്തരം പ്രകോപനങ്ങൾ അമേരിക്കയുടെ ആഗോള സുഹൃത്ത് ബന്ധങ്ങളെ തകർക്കാൻ മാത്രമേ സഹായിക്കൂ. ഒറ്റയ്ക്ക് വളരാൻ സാധിക്കില്ല എന്ന് അമേരിക്ക തിരിച്ചറിയണം. പാകിസ്ഥാന്റെ കാര്യമെടുത്താൽ അവരുടെ സൈനിക മേധാവി ട്രംപുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും വിസ നിരോധനത്തിൽ നിന്ന് അവർക്കും രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇത് വ്യക്തമാക്കുന്നത് ട്രംപ് ഭരണകൂടം വ്യക്തിപരമായ സൗഹൃദങ്ങളെക്കാൾ അമേരിക്ക ഫസ്റ്റ് എന്ന തങ്ങളുടെ കർക്കശമായിട്ടുള്ള നയത്തിന് തന്നെയാണ് മുൻഗണന നൽകുന്നതെന്ന് തന്നെയാണ്. അമേരിക്കക്കാർക്ക് മാത്രം മതി അമേരിക്ക എന്നൊരു നിലപാടാണത്. കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുക എന്ന ഏകപക്ഷീയമായ തീരുമാനത്തിന് മുന്നിൽ നയതന്ത്ര ബന്ധങ്ങൾക്കോ രാജ്യങ്ങൾ തമ്മിലുള്ള ചരിത്രപരമായ സഹകരണത്തിനോ അമേരിക്ക ഒരു വിലയും നൽകുന്നില്ല എന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ കുവൈത്തും തായ്ലൻഡും ബ്രസീലും ഒന്നും അതിൽ വരില്ലല്ലോ അല്ലെ? ഇറാനിൽ ഭരണമാറ്റത്തിനായി വെനസ്വേലൻ മോഡലിൽ സമ്മർദ്ദം ചെലുത്തുന്ന അതേ മനോഭാവം തന്നെയാണ് ഇവിടെയും പ്രകടമാകുന്നത്. അതായത് ലോകരാജ്യങ്ങളെ പല തട്ടുകളിലായി നിർത്തിക്കൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന അമേരിക്കൻ തന്ത്രം പലപ്പോഴും തിരിച്ചടിയാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് കുവൈത്തിനെ പോലെയുള്ള സാമ്പത്തിക ശക്തികളെ പിണക്കുന്നത് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ സ്വാധീനം കുറയാൻ കാരണമാകും. ചുരുക്കി പറഞ്ഞാൽ കൃത്യമായ പഠനമില്ലാതെയും സഖ്യകക്ഷികളെ പരിഗണിക്കാതെയും നടപ്പിലാക്കുന്ന ഇത്തരം പരിഷ്കാരങ്ങൾ അമേരിക്കയെ ആഗോളതലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ എന്ന കാര്യം നമുക്കിവിടെ കൃത്യമായിട്ട് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അമേരിക്കയ്ക്ക് എങ്ങനെയാണ് ഇതൊക്കെ പണി നൽകുക എന്നല്ലേ ഇനി നമ്മൾ നോക്കേണ്ടത്. അമേരിക്ക ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഈ കടുത്ത നിലപാടുകൾ ആഗോളതലത്തിൽ അവർക്ക് തന്നെ തിരിച്ചടിയാകാൻ നിരവധി കാരണങ്ങളുണ്ട്. അതായത് പ്രധാനമായും സാമ്പത്തികവും നയതന്ത്രപരവുമായ മേഖലകളിലായിരിക്കും അമേരിക്ക ഇതിന്റെ പണി ചോദിച്ചു വാങ്ങുക എന്ന കാര്യം ഇതിനോടകം തന്നെ തീരുമാനമായിട്ടുണ്ട്. ഒന്നാമതായി കുവൈത്ത്, ബ്രസീൽ, തായ്ലാന്റ് തുടങ്ങിയ രാജ്യങ്ങളെ പിണക്കുന്നത് അമേരിക്കയുടെ ആഗോള വ്യാപാരത്തെ ബാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ആളോഹരി വരുമാനമുള്ള കുവൈത്ത് പോലെയുള്ള രാജ്യങ്ങൾ അമേരിക്കയിൽ നടത്തുന്ന വൻതോതിലുള്ള നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ ഈ നടപടി കാരണമായേക്കാനുള്ള സാധ്യത വരെയുണ്ട്. അതുപോലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും ഈ രാജ്യങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ അത് അമേരിക്കൻ കമ്പനികൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തായ്ലാന്റ് പോലുള്ള രാജ്യങ്ങൾ ടൂറിസം മേഖലയിൽ അമേരിക്കയോട് സഹകരിക്കാതിരുന്നാൽ അത് അമേരിക്കൻ സഞ്ചാരികളെയും കാര്യമായിട്ട് ബാധിക്കും. രണ്ടാമതായി നയതന്ത്രപരമായ ഒറ്റപ്പെടലാണ് അമേരിക്ക നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇറാൻ, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുമ്പോൾ അമേരിക്കയ്ക്ക് സഖ്യകക്ഷികളുടെ പിന്തുണ അത്യാവശ്യം തന്നെയാണ് ഈ ഘട്ടത്തിൽ. എന്നാൽ കുവൈത്തിനെയും ബ്രസീലിനെയും പോലുള്ള സുഹൃത്ത് രാജ്യങ്ങളെ പോലും വിസ നിരോധന പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പങ്കാളിയാണ് അമേരിക്ക എന്ന സന്ദേശമാണ് ലോകത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇത് ഈ രാജ്യങ്ങളെ റഷ്യയുടെയും ചൈനയുടെയും ചേരിയിലേക്ക് അടുപ്പിക്കാനുള്ള കാരണമാകാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അമേരിക്കയെ തള്ളി പറഞ്ഞുകൊണ്ട് ഒരു പുതിയ ആഗോള സഖ്യം രൂപപ്പെട്ടാൽ അത് അമേരിക്കയുടെ ലോക പോലീസ് ചമയലിന് തന്നെ അന്ത്യം കുറിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ നീക്കങ്ങളൊക്കെ ഈ മേഖലയിൽ, അതായത് ആഗോളതലത്തിൽ വലിയ രീതിയിൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. മൂന്നാമതായി അമേരിക്കയുടെ സാങ്കേതിക മേഖലയെ ഇത് ദോഷകരമായി ബാധിക്കുമെന്നതാണ്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിഭകളെ തടയുന്നതിലൂടെ സിലിക്കൺ വാലിയിലെ വൻകിട കമ്പനികൾക്ക് ആവശ്യമായ വിദഗ്ധരെ അതായത് തൊഴിലാളികളെ ഒക്കെ ലഭിക്കാതെ വരും. ഇത് അമേരിക്കയുടെ നവീകരണ ശേഷിയെ തകർക്കുകയും ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് സാങ്കേതിക വിദ്യയിൽ മുന്നിലെത്താൻ അവസരം നൽകുകയും ചെയ്യുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക ഫസ്റ്റ് എന്ന നയം അമിതമായി കഴിഞ്ഞാൽ അത് അമേരിക്ക ഓൺലി, അതായത് അമേരിക്ക മാത്രം എന്ന അവസ്ഥയിലേക്കും പിന്നീട് ആഗോളതലത്തിൽ അമേരിക്കയുടെ പ്രസക്തി നഷ്ടപ്പെടുന്നതിലേക്കുമാണ് കാര്യങ്ങളെ നയിക്കുക. ഇതാണ് ദീർഘവീക്ഷണം വേണമെന്ന് പറയുന്നത്. ട്രംപിന് അതില്ല. അതാണ് ഇപ്പോൾ അമേരിക്ക അനുഭവിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയായാലും കമന്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.